Hi guys, Gully Bro എന്ന് channel എല്ലാവർക്കും സ്വാഗതം. biggboss malayalam season സിക്സിൻ്റെ വിജേതാവായിട്ടുള്ള ജിന്റോയ്ക്ക് നമ്മുടെ ഫിനാലെ വേദിയിൽ വെച്ച് ഏഹ്, ലഭിച്ചിരിക്കുന്ന ക്യാഷ് പ്രൈസ് എന്ന് പറയുന്നത് ആ, നമ്മളെല്ലാവരും കണ്ടാണ് അമ്പത് ലക്ഷം രൂപയാണ് ക്യാഷ് പ്രൈസ് ആയിട്ട് കൊടുക്കുന്നത്. അതായത് കോൺഫിഡൻറ്റ് ഗ്രൂപ്പ് ചെയർമാനായിട്ടുള്ള ഡോക്ടർ റോയ് സാറും നമ്മുടെ ലാലേട്ടനും ചേർന്നാണ് കൊടുക്കുന്നത്. അപ്പം ഈ പൈസ അപ്പം കൈ കിട്ടിയിട്ടില്ല. എന്തായാലും ആ പൈസ ഇരുപത്തേഴാം തീയതി, അതായത് ജൂൺ ഇരുപത്തേഴാം തീയതി നമ്മുടെ ജിന്റോയുടെ കയ്യിൽ കിട്ടിയിരിക്കുകയാണ്. പക്ഷെ അത് അമ്പത് ലക്ഷം അല്ല കിട്ടിയിരിക്കുന്നത്, അതാണ് വേറൊരു കാര്യം. ആ, എന്തായാലും ആ, നമ്മുടെ ആ, ഡോക്ടർ റോയിയും കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ചെയർമാനായിട്ടുള്ള ഡോക്ടർ റോയിയൊക്കെ ചേർന്നിട്ട് ആ, പ്രൈസ് മണി ആയിട്ടുള്ള ആ, ആ ചെക്ക് ജിന്റോനെ ഏൽപ്പിക്കുകയാണ്. കൊച്ചി വെച്ചിട്ടാണ് ജിന്റോനെ ആ, ഏൽപ്പിച്ചിരിക്കുന്നത്. പക്ഷേ ആ, ജിന്റോയ്ക്ക് ലഭിക്കുക അമ്പത് ലക്ഷത്തിൽ ജിന്റോയ്ക്ക് ലഭിക്കുന്നത് വെറും മുപ്പത്തിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രമാണ് ആ, ലഭിക്കുക. ബാക്കി പതിനഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ അത് ടാക്സ് ആയിട്ടാണ് പോവുക. അതായത് ആ രണ്ട് ചെക്കും കൊടുക്കുന്നുണ്ട്. അതിൽ ഒരു ചെക്ക് ജിന്റോയ്ക്കുള്ളതും ഒരു ചെക്ക് നമ്മുടെ ഗവൺമെൻറ് ഓഫ് ഇന്ത്യയ്ക്കും ഉള്ളതാണ്. അതായത് ടാക്സ് പേ ചെയ്യുന്ന ഗവൺമെൻറ് ഓഫ് ഇന്ത്യ, അതായത് ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്തെ ഒരു എമൗണ്ട് പതിനഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപ നമ്മൾ ടാക്സ് ആയിട്ട് കൊടുക്കണം. അപ്പോൾ ജിന്റോയ്ക്ക് ലഭിച്ചിരിക്കുന്നത് വെറും മുപ്പത്തിനാല് ലക്ഷത്തി മുപ്പത്തിനാല് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ മാത്രമാണ്. അതായത് ഒരു ബിഗ് ബോസ് വിജേതാവിന് ലഭിക്കുന്ന പൈസ. എന്തായാലും ഇതാദ്യമായിട്ടാണ് കോൺഫിഡൻറ്റ് ഗ്രൂപ്പിൻ്റെ ചെയർമാൻ തന്നെ നേരിട്ട് വന്നിട്ട് ആ, നമ്മുടെ ബിഗ് ബോസിൻ്റെ വിന്നർക്ക് പ്രൈസ് മണിയായിട്ടുള്ള ചെക്ക് നൽകുന്നത്. അതെന്തായാലും റെക്കോർഡിക്കലി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ, സംഭവിച്ചിരിക്കുന്നത്. അത് നിങ്ങളൊന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട് വീഡിയോ ചെയ്യുന്നുള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ, thank you.